നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാനത്താവളത്തിൽ വൻ തീപിടുത്തം. കഴിഞ്ഞ ദിവസം രാവിലെയാണ് കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ തീപിടുത്തമുണ്ടായത്. ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. വിമാനത്താവളത്തിലെ നിർമ്മാണം പുരോഗമിക്കുന്ന ടെർമിനൽ 2-ലെ ബേസ്മെന്റിലാണ് തീപിടുത്തമുണ്ടായത്. ബേസ്മെന്റിൽ നിന്ന് കനത്ത പുകയും തീയുമാണ് ഉയർന്നത്. ഇത് വ്യക്തമാക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ട്. ബേസ്മെന്റ്, ഗ്രൗണ്ട്, ഒന്നാം നില എന്നിവിടങ്ങളിലാണ് തീപിടുത്തം നാശനഷ്ടങ്ങൾ വരുത്തിയത്. അഗ്നിശമന വിഭാഗം സ്ഥലത്തെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. എന്നാൽ അപകടം വിമാന സർവീസുകളെ ബാധിച്ചിട്ടില്ലെന്നാണ് വ്യോമയാന വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. വിമാനത്താവളത്തിലെ നിർമ്മാണം പുരോഗമിക്കുന്നതിനാൽ ഇവിടെ പെയിന്റും മറ്റ് തീ പിടിക്കുന്ന വസ്തുക്കളും സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്ങനെയാണ് തീപിടുത്തം ഉണ്ടായതെന്നതിൽ വ്യക്തത ഇനിയും വന്നിട്ടില്ല. ആളപായമോ പരുക്കോ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നത് ആശ്വാസമുളവാക്കുന്ന കാര്യം തന്നെയാണ്. എന്നാൽ തീപിടുത്തത്തെ തുടർന്നുണ്ടായ നാശനഷ്ടത്തിന്റെ കണക്കുകൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. നിർമ്മാണ ആവശ്യങ്ങൾക്കായി സൂക്ഷിച്ചിരുന്ന സാധന സാമഗ്രികൾ പൂർണ്ണമായി അഗ്നിക്കിരയായോ എന്നത് വ്യക്തമല്ല. അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പൊതുമരാമത്ത് മന്ത്രി അലി അൽ മൂസ ഉത്തരവിട്ടിട്ടുണ്ട്. അതേസമയം വിമാനത്താവളത്തിലെ രണ്ടാം ടെർമിനലിന്റെ നിർമ്മാണം പൂർത്തിയായി വരികയാണ്. ഈ വർഷം ഒടുവിലോടെ ടെർമിനൽ 2 പൂർത്തിയാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എയർക്രാഫ്റ്റ് ഹാങ്കേഴ്സ് നിർമ്മാണം, അറ്റകുറ്റപ്പണി, റൺവേ, പുതിയ പാസഞ്ചർ കെട്ടിടത്തിന്റെ സർവീസ് ബിൽഡിംഗ് എന്നിവയുൾക്കൊള്ളുന്നതാണ് ഈ ഘട്ടം. രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പുരോഗമിക്കുന്നുണ്ടെന്ന് അധികൃതർ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. രണ്ടാം ടെർമിനൽ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളം പ്രതിവർഷം 25 ദശലക്ഷം യാത്രക്കാരെ ഉൾക്കൊള്ളാവുന്ന പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ വിമാനത്താവളമാകും. കുവൈറ്റ് വിമാനത്താവളത്തെ ആഗോള ട്രാൻസിറ്റ് കേന്ദ്രമാക്കാനാണ് വ്യോമയാന വകുപ്പ് ശ്രമിക്കുന്നത്. 77 വിമാനങ്ങളെ ഒരേ സമയം ഉൾക്കൊള്ളാൻ കഴിയുന്ന പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ കാർഗോ സിറ്റിയുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ഇതോടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത കാരണം കിഴക്കിനെയും പടിഞ്ഞാറിനെയും ബന്ധിപ്പിക്കുന്ന ട്രാൻസിറ്റ് ഹബ്ബായി കുവൈറ്റ് മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.